ആ 5 മിനിറ്റ്.
ഫുൾ റെക്കോർഡിംഗ് ഇല്ല.
ഊട്ടി മതി, ഊട്ടിട്ടാ പോരെ.
ഫുൾ റെക്കോർഡിങ് മറ്റേന് മാത്രമേ ഉള്ളൂ, പാർക്കിംഗ് മോഡിന്.
അതിന് അതെ.
ഇവിടെ നിർത്തണം കേട്ടോ,
പാർക്കിംഗ് മോഡിൽ മറ്റേതിൽ
അല്ല, ഇപ്പൊ ഉള്ളതൊക്കെ അവിടെ കിടക്കണ്ടാവില്ലേ?
ഇവിടെ നിർത്തണേ.
ആ ഉള്ളതൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും.
ആ.
ഇവിടെ നിർത്തി കൊടുക്കാം.
നമ്മുടെ ഇത്
ആ ഇ പാസ് എടുത്ത് വെച്ചോളൂട്ടോ.
ഏ
E pass, E pass.
ഏതാണ്?
Wait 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 wait. ഈ പാസ് ഉണ്ടാ?
ആ ഉണ്ട്.
ആ ഉണ്ട്.
Plastic bottle.
ഇല്ല,
வாட்டர் பாட்டில் பிளாஸ்டிக்கெல்லாம் இருந்தால் ரிமூவ் பண்ணிடுங்க.
ഇല്ലില്ല.
வேற இல்லை தானே? போய்க்கோங்க, போங்க போங்க.
ഏ
ഈ ബസ് ഉണ്ടോ മാത്രമേ ചോദിക്കണുള്ളൂ, ചെക്ക് ചെയ്യില്ലേ?
ഇ പാസ് എന്താ അറിയാത്തവരില്ലാന്ന് പറയും. അപ്പം അവർ പറയും അവിടെ നിർത്തിട്ട് പൊക്കോളാൻ. ആ റൈറ്റിക്ക് നോക്ക്,
ആ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടോ?
മഞ്ഞല്ല മേഘം.
മേഘം
ആ വേഗം.
മേഘം കണ്ട് കാറ്റും കൊണ്ട്.
ഇ പാസ് എടുക്കാത്തവർക്ക് എന്താ 30 രൂപ അങ്ങനെ എന്തോ ഉണ്ട് അവിടെ. ഇതെന്താ ആൾക്കാർ കൈ കാണിക്കണ?
അത് ഇതാണോ ട്രക്കിങ്?
എന്താണ്?
ഇവിടെ വന്ന് ട്രക്കിംഗ് ചെയ്ത് പോകണം.
വേണ്ട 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 വേണ്ട
അതിനപ്പൊ തടുത്ത് നിർത്തി.
ഓഫ് റോഡെല്ലാം ഇല്ല ഏട്ടാ ഇവിടെ.
വേണ്ട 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 വേണ്ട.
എതുക്ക് ഡിസ്റ്റർബ് പண்ற?
ശരി ശരി.
ആ
ആ
ഇത് തോന്നിയായി ട്രക്കിങ്ങിനാണെന്നുള്ളത്.
പോട്ടാണ്ട് ധന്യത്തിൽ കൂടെ കയറ്റി പോട്ടെ.
സോന് പറയായിരുന്നില്ലേ തമിഴിൽ രണ്ട് വർത്താനം?
എന്നിട്ട്
ഉണ്ടോ ആ പട്ടീനെ നോക്കൂ.
അച്ഛാനെ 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 അച്ഛാനെ, ഇത് കാറ് കാറ് കാറ്. ആ ആ
ആ പട്ടീനെ നോക്കാൻ നല്ല രസമില്ലേ? തീരെ ഹൈറ്റ് ഇല്ലാത്ത പട്ടി,
അതിനെടുത്തതാ പട്ടീനെ.
അതിനെ നമുക്ക് വേണ്ട വേറെ ദൂരം.
അതെ.
ഹൈറ്റ് ഇല്ലാത്ത
എടുത്തൊക്കെ അതിനെ പിടിക്കാനേ എടുത്തു പോരെ.
കിട്ടൊക്കെ ചെയ്യാ.
വേണ്ട. ഇതാണ് മസിനഗുഡി ടൗൺ കേട്ടാ.
ഏ
മസിനഗുഡി
മസിനഗുഡി ടൗണ്
ആ എത്തിയില്ല, 4 മിനിറ്റ് കൂടി ഉണ്ട്.
അവിടെ ബോർഡുണ്ട്, മസിനഗുഡി.
ആ അതിനെ മസിനഗുഡി ബോർഡ് എത്തിയിട്ടുള്ളൂ, 4 മിനിറ്റ് കൂടി ഉണ്ട്.
വലിയൊരു കുഴി. ആ
അപ്പുറത്തൂടെ പുഴ ഒഴുകണത്.
ഊട്ടിക്ക് 29 കിലോമീറ്റർ കേട്ടാ.
ഇനിയുണ്ടോ 29 കിലോമീറ്റർ?
പക്ഷെ ഊട്ടി നേരെ കാണിക്കണേ, ഇത് ലെഫ്റ്റ് ഹാൻഡ് കാണിക്കണേ.
അത് അത് മസനഗുഡിക്കുള്ളതാണ്.
ആ അങ്ങനെ തന്നെയാണ്. നീ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരണം.
അത് മസിനഗുഡി ചെന്നിട്ട് അവിടെ നിന്ന് യൂട്ടേൺ എടുക്കണോ നോക്കി നോക്ക്.
അല്ല, അവിടെ പോയിട്ട് തന്നെ വേണം.
വേണല്ലേ?
മസിനഗുഡി മസിനഗുഡിയാണ്. നമുക്ക് അതിനാണ് 4 മണിക്ക് ഇറങ്ങി തന്നെ, 4:30-ക്ക്.
അതെ മുക്കാലേ.
ഇവിടുന്ന് ലെഫ്റ്റ് കുറച്ചുകൂടി മുന്നിലേക്ക് പോയിട്ടല്ലേ?
ആ
ആ 200 മീറ്റർ കൂടി പോയിട്ട്.
എല്ലാവരും.
In 200 meters, turn
തടഞ്ഞ് നിർത്തിയാ അടിയാണ്. തടഞ്ഞു നിർത്തിയാ ചന്തിക്ക് പഠിപ്പ് ചട്ടുകം വെച്ച് പഠിച്ചു.
ആൾക്കാരൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ.
ഇപ്പൊ ലൈറ്റ് അടിച്ചിട്ട് എന്താണ് കാര്യം?
അയാളൊന്നവിടെ സൈഡാക്കിയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് എടുത്തു പോയിരുന്നു. ഉണ്ടോ? ഇപ്പൊ എന്തായി?
അങ്ങോട്ട് ഇങ്ങോട്ട്
ആ
വണ്ടി വരുന്ന അയാളെ സൈഡിൽ കൂടെ വരുന്നത്.
ആണ്, പക്ഷെ ഒന്ന് സൈഡാക്കി തന്നെ.
സൈഡിൽ
ഇവിടെ റൈറ്റില് ലെഫ്റ്റില് ഫുള്ള് വണ്ടികളല്ലേ.
ലെഫ്റ്റ് ഫുള്ള് വണ്ടി.
Next left.
ഇതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. എത്ര വണ്ടികളൊക്കെ സൈഡ് നിർത്തിയിട്ട് നമ്മൾ ഇത് കൂടെ ചെറിയ വഴി കൂടെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ ഒരു ലെഫ്റ്റ് ഉണ്ട് ഇത്ര.
ഈ ലെഫ്റ്റാണോ?
ആ, ഈ
ആ
എടത് മസിനഗുഡി എങ്ങട്ടോ ഏതോ വീട്ടിലേക്കുള്ള വഴിയൊക്കെ കേട്ടാ.
ലെഫ്റ്റ്
തന്നെ തന്നെ
പോട്ടെ.
ഫുൾ എക്സ്പീരിയൻസ്.
ആ അതെ അതെ, നല്ല experience.
In 600 meters, turn left.
ആ ഇനി അവിടെ ചെന്നിട്ട് നേരെ യൂട്ടേൺ എടുക്കണം, ഞാൻ പറഞ്ഞില്ലേ.
ആ ആ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാനുള്ള യൂട്ടിക്ക് വേണ്ടേ?
അതല്ലേ?
ആ
ഇവിടെ
ആ
ഇത് വല്ലാത്ത എക്സ്പീരിയൻസ്.
എടാ വീഡിയോ എടുത്തോ മസിനഗുഡി ഗ്രാമ കാഴ്ചകൾ?
ഫ്രണ്ട് ഉണ്ടല്ലോ, ഗ്രാമക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നല്ലോ.
എടുക്കണ്ടല്ലോ, ഫ്രണ്ട് ഉണ്ട് ബാക്ക് ഉണ്ട്. എന്താ
എന്നാലും 4K, എന്നാലും 4K 30 FPS video ഉണ്ട്.
സൂര്യൻ
എടുത്തോ വേണമെങ്കിൽ 4K 30 FPS 60 FPS.
60 FPS ഇല്ല.
പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
ഹമ്പുണ്ട്, എന്താ ഹമ്പുണ്ട്, ഹമ്പുണ്ട്.
രണ്ടിൽ 30 FPS വരുന്നുണ്ടല്ലോ, അതാണ് വേണ്ടത്.
ഇതെന്താ ഇങ്ങനത്തെ കുന്തം വഴി കൂടെ പോകണം? ഈ ഗൂഗിളിനെ.
അല്ല, ഇത് മസിനഗുഡി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കിടക്കണ്ടാവേ. ഞാൻ മസിനഗുഡിയല്ല ഇട്ടിക്കണത്. പക്ഷേ മസിനഗുഡിയുടെ എക്സാക്ട് സെന്റർ പോയിന്റ് അവിടെയോ?
മുമ്പ് എപ്പോഴും ഒരു 30 ഉറുപ്പ്യ എവിടെ പോയത് മസിനഗുഡിയിൽ? എന്താ ഫാസ്ടാഗ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
ഏ അവിടെ
ആ അവിടെ,
ആ ഇപ്പൊ നമ്മള്
അവിടെ ഫാസ്ടാഗ് ഉണ്ടായിരുന്നല്ലേ?
ആ അവിടെ
ആ
ഓ, അവിടെ ഫാസ്ടാഗ്.
വാസ്തേക്കുണ്ട്. അവിടെ ബില്ല്, ആ
നമ്മളോട് പോയിക്കോളാൻ പറഞ്ഞില്ലേ?
അത് ശരി.
അവിടെ ബില്ല് ₹30 എഴുതിയിട്ടുണ്ട്.
അല്ല, അവിടെ കൊമ്പും തുറന്നു ഞാൻ കണ്ടു.
എന്നാ ഇവിടുന്ന് യൂട്ടേൺ എടുക്കട്ടെ അച്ഛാ.
എന്താ ഇവിടുന്ന്?